എല്ലാവർക്കും mahalakshmiserial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മഹിയാണെങ്കിൽ സാഗർ കൊടുത്ത സെറ്റ് സാരിയൊക്കെ ഉടുത്ത് വരുവാണ്. കരുണയും മഞ്ജു നോക്കി നിൽക്കുവാണ്. അവർ ചോദിക്കുക, ഇത് അവൻ വാങ്ങിച്ചു തന്ന സാരിയല്ലേ, ഇതൊക്കെ ഉടുത്തോണ്ട് നീ ഇത് എങ്ങോട്ടാന്ന്? ഞാൻ ഓഫീസിലേക്ക് പോവാ, കണ്ണേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ സാഗർ വാങ്ങിച്ചു തന്ന സാരി ഉടുത്തേന്ന്. അപ്പം കരുണ ചോദിക്കുവാണ്, അല്ല നീ എന്തോ മറിക്കാനാ ഈ പോകുന്ന ഓഫീസിലേക്ക്? അത് കണ്ണേട്ടൻ പറഞ്ഞിട്ടുണ്ട്, കണ്ണേട്ടൻ ഇല്ലാത്ത ദിവസങ്ങളിൽ ഓഫീസിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. അപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞാൽ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും, ചിലപ്പോൾ ഓഫീസിൻ്റെ കാര്യങ്ങളെല്ലാം മേൽനോട്ടം എല്ലാം ഞാനായിരിക്കും, എല്ലാം കണ്ണേട്ടൻ പറഞ്ഞു അതേപോലെ ഞാൻ ചെയ്യുമെന്ന് പറയുവാണ്. അപ്പം മഞ്ജുവിനും കരുണയ്ക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പം ചോദിക്കുന്നുണ്ട്, ഇവനൊക്കെ വാങ്ങിച്ചു തന്ന സാരി കൊടുത്തോണ്ട് പോകാൻ നാണമില്ലെന്നൊക്കെ മഞ്ജു ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, മഞ്ജുവിന് ആരെങ്കിലും സ്നേഹത്തോടെ ഒരു സാരി എടുത്തു തന്നാൽ മഞ്ജു അത് ഉടുത്തോണ്ട് പോകത്തില്ല എന്നൊക്കെ Mahalakshmi ചോദിക്കുന്നുണ്ട്. അങ്ങനെ Mahalakshmi ഇവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ നിൽക്കുവാണ്. അപ്പോൾ സാഗർ സ്കൂട്ടറിൽ വന്നു. സ്കൂട്ടറിൽ വന്നിട്ട് സാഗർ Mahalakshmi സാരി ഉടുത്ത് വരുന്നതും കണ്ടത് സാഗർ ഇങ്ങനെ വായും പൊളിച്ച് നിൽക്കുവാണ്. അങ്ങനെ Mahalakshmiയോട് ചോദിക്കുവാണ്, ഇതാ സാരിയല്ലേ? ആ ഇതാ സാരിയാണ്, സാഗർ വാങ്ങിച്ചു തന്ന സാരിയാണ്, കണ്ണേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ ഉടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സാഗറിനോട് വണ്ടിയെ കയറി. വണ്ടിയെ കയറുമ്പോൾ സാഗറാണെങ്കിൽ സ്വപ്നലോകത്താണ്. സാഗർ ഇങ്ങനെ ചിന്തിക്കുവാണ്, ഓഫീസിൽ ചെന്നിട്ട് എല്ലാവരും ഗുഡ് മോർണിംഗ് മാഡം എന്നൊക്കെ പറയുന്നു. അങ്ങനെ Mahalakshmiയോട് ചോദിക്കുന്നുണ്ട്, കണ്ണൻ സാർ എന്ത് ചെയ്യുന്നു? കണ്ണേട്ടന് വയ്യാന്ന് പറഞ്ഞിട്ട് Mahalakshmi ക്യാബിനിലേക്ക് കയറി പോകുന്നു. അപ്പോൾ സാഗറിനോട് അവിടെ നിന്നൊരു സ്റ്റാഫ് പറയുവാണ്, എന്നാലും സാഗറെ നിന്നെ സമ്മതിക്കണോടാന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് സാഗർ പുറകെ കയറി ചെല്ലുവാണ് അധികാരത്തോടു കൂടി. എന്നിട്ട് പറയുവാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കെപ്പോഴും ചേച്ചിയെ കാണുമ്പോൾ എൻ്റെ ലക്ഷ്മിയെ ഓർമ്മ ഓർമ്മ വരും, അതുകൊണ്ട് ഞാൻ ചേച്ചിയെ ഇനി ലച്ചു എന്ന് വിളിച്ചോട്ടെ, കണ്ണൻ സാറിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് നമുക്കൊരുമിച്ച് ജീവിക്കാം, ഞാൻ വിളിച്ചാൽ വരത്തിൽ വരുവോ ഇങ്ങനെയൊക്കെ ചോദിക്കുവാണ്. അപ്പം Mahalakshmi പോസിറ്റീവായിട്ട് റിപ്ലൈ തരുവാണ്, സാഗർ എവിടെ വിളിച്ചെങ്കിലും ഞാൻ വരാം, എല്ലാവർക്കും ഒരു അമ്മയാകണമെന്നൊക്കെ ഇല്ലേ, ലച്ചുവിനും ഇല്ലേ മനസ്സിൽ, കണ്ണൻ സാറിനെ കൊണ്ട് അതെന്താണെങ്കിലും പറ്റത്തില്ല. അപ്പം Mahalakshmi തിരിച്ചു പറയുവാണ്, അത് എല്ലാവർക്കും ഉണ്ടല്ലോ, പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ സാഗറെ അമ്മയാവണം എന്നുള്ള ആഗ്രഹം, അതെനിക്കും ഉണ്ട്, സാഗർ എവിടെ വിളിച്ചാലും ഞാൻ വരാമെന്നൊക്കെ പറയുവാണ്. സാഗർ സ്വപ്നം കാണുവാണ്. പെട്ടെന്ന് വണ്ടി ഖട്ടറി വീഴുവാണ്. അപ്പോഴത്തേനും Mahalakshmi എഴുതുക, സാഗർ എന്തുവാ സാഗർ ഇങ്ങനെയാണോ വണ്ടി ഓടിക്കുന്നത്? സാഗർ ഡ്രൈവറല്ലെന്നറിയാം, എന്നാലും സാഗറിനിപ്പം മടുത്തു പോയോ ഞങ്ങളോട് ഇങ്ങനെ ഡ്രൈവറായിട്ട് വന്നിട്ട്? കണ്ണേട്ടൻ എന്ത് വിശ്വാസത്തോണ്ടാണ് സാഗറിൻ്റെ കൂടെ എന്നെ വിട്ടത്? അത് ചേച്ചി ഞാൻ വേറെന്തോ ഓർത്ത് വണ്ടി ഓടിച്ചാന്ന് പറയുവാണ്. എന്നിട്ട് സാഗർ ഓഫീസിലേക്ക് കൊണ്ടുവിടുവാണ്. കൊണ്ടുവിടുമ്പം നോർമലായിട്ട് എല്ലാവരും ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സ്റ്റാഫൊക്കെ സംസാരിക്കുന്നുണ്ട്. കണ്ണൻ സാറില്ലെങ്കിൽ മാഡത്തിന് എല്ലാ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം, നേരത്തെ ഞാനായിരുന്നു, ഇപ്പം മാഡം ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ Mahalakshmi അകത്തോട്ട് കയറിപ്പോവാണ്. കയറിപ്പോയിട്ട് സാഗറിനോട് ഒരു സ്റ്റാഫ് പറയുന്നുണ്ട്, സാഗറെ നീ മാഡത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്തോണം, സാറ് പ്രത്യേകം വിളിച്ചു പറഞ്ഞു എന്നൊക്കെ പറയുവാണ്. ഇതിനിടയിൽ മഞ്ജു ആണെങ്കിൽ കണ്ണൻ്റെ റൂമിൽ കയറിയിട്ട് കണ്ണനോട് ചോദിക്കുവാണ്, കണ്ണേട്ടൻ പറഞ്ഞിട്ടാണ് അവൾ ആ സാരി ഉടുത്തോണ്ട് പോയേന്ന്. അപ്പം കണ്ണൻ പറയുവാണ്, അതെ അവളെ സൂക്ഷിക്കണം കേട്ടോ, അവനെ കണ്ടപ്പോൾ അവളുടെ മുഖത്ത് ഭയങ്കര ഒരു ചിരിയും നാണമൊക്കെയായിരുന്നു. അപ്പം കണ്ണൻ പറയുവാണ്, നീ നിന്റെ കെട്ടാൻ പോകുന്നവൻ്റെ കാര്യം നോക്ക്, നീ എൻ്റെ ഭാര്യയുടെ പുറകെ നടക്കണ്ട, അതിൻ്റെ ആവശ്യം നിനക്കില്ല. പിന്നെ ഞാനും മേഘനും ഒന്നിച്ച് കോളേജിൽ പഠിച്ചതാ, അവൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്, അവനാൾ ശരിയല്ലെന്ന്. പിന്നെ നീ കൊച്ചിലെ തൊട്ടേ അവനെ കെട്ടത്തുള്ളൂ പ്രേമിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് ഞാനങ്ങ് സമ്മതിച്ചതാ. അതുകൊണ്ട് നീ ആദ്യമേ നിൻ്റെ കാര്യം നോക്ക്, എൻ്റെ കാര്യം നോക്കാൻ വരണ്ട, എൻ്റെ ഭാര്യയുടെ കാര്യം നോക്കാൻ വരണ്ട. അവരിനി ഏതുവഴി പോയാലും ഞാൻ സഹിച്ചോളാം, നീ മേഘൻ്റെ കാര്യം നോക്കിയാൽ മതി എന്നും പറഞ്ഞ് മഞ്ജുവിനെ ഓടിച്ചു വിടുവാണ്. എന്നിട്ട് മഞ്ജു ആണെങ്കിൽ താഴെ പോയി കരുണയോട് പറയുവാണ്, ഒന്നും നടക്കത്തില്ല, അയാൾ പറഞ്ഞിട്ടാണ് അവൾ ആ സാരി ഉടുത്തോണ്ട് പോയത്, അതുകൊണ്ട് ഒരു കാര്യവും നടക്കത്തില്ല, ഇനി മിക്കവാറും സ്വത്തൊക്കെ അവളുടെ പേരിൽ എഴുതി വെക്കും, അവളിനി സാഗറിൻ്റെ കൂടെ പോയാലും പകുതി സ്വത്തും കൊണ്ടായിരിക്കും പോകുന്നതെന്നൊക്കെ പറയുക. അപ്പോൾ ദുർഗ പറയുവാണ്, ഒറ്റ പ്ലാനേ ഇനിയുള്ളൂ, ഇവരെ രണ്ടുപേരും സാഗറിനെയും മഹാലക്ഷ്മിയും കൂടെ ഒരു കാണാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ കണ്ണൻ കാണണം, അന്നെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവത്തുള്ളൂ, അല്ലെങ്കിൽ ഇതിങ്ങനൊന്നും തീരത്തില്ല, അവന് അവളെ ഭയങ്കര വിശ്വാസമാണ്, നമ്മളുടെ ഒരു കാര്യവും നടക്കത്തില്ല എന്ന് പറയുക. അപ്പോൾ മഹാ കരുണ പറയുവാണ്, ഇനി അങ്ങനെങ്ങാണ് ഇവളെന്തെങ്കിലും ചെയ്താൽ ഞാൻ ജയിലിൽ പോയാലും വേണ്ടുകയില്ല, ഇവ ഇവളെ ഞാൻ കൊല്ലുമെന്നൊക്കെ ഇങ്ങനെ കരുണ പറയുവാണ്. ദുർഗയും മഞ്ജുവും കരുണയും കൂടെ പറയുന്നത് കണ്ണന് സാഗറിൻ്റെ കൂടെ Mahalakshmi പോട്ടെ എന്നോർത്തിട്ടാണ് കണ്ണൻ എപ്പോഴും Mahalakshmi സാഗറിൻ്റെ കൂടെ പറഞ്ഞു വിടുന്നത്. അതായത് കണ്ണൻ്റെ അവസ്ഥ ഇങ്ങനെ കണ്ണൻ അറിയാമല്ലോ, അതുകൊണ്ട് ഈ മഹാലക്ഷ്മിക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ, സാഗറിൻ്റെ കൂടെ പോട്ടെ എന്നൊക്കെ ഉദ്ദേശിച്ചാണ് പറഞ്ഞു വിടുന്നതെന്നൊക്കെ പറയുക. എന്നിട്ട് പറയുക, ഇനി അവ അവൻ്റെ അവളുടെ കല്യാണം മിക്കവാറും കണ്ണേട്ടൻ നടത്തി കൊടുക്കും, ഭർ ഭാര്യയുടെ കല്യാണം നടത്തുന്ന ആദ്യത്തെ ഭർത്താവായിരിക്കും കണ്ണേട്ടൻ, മിക്കവാറും അവൾ എല്ലാ സ്വത്തും കൊണ്ട് പോകുമെന്ന് പറയുവാണ്. അപ്പോഴും കരുണ പറയുന്നുണ്ട്, അങ്ങനെ വല്ല സ്വത്തും കൊണ്ട് പോവാനാണെങ്കിൽ എൻ്റെ അച്ഛൻ അവളെ മുകളിലോട്ട് അയച്ചോളൂ എന്ന് പറയുവാണ്. മേഘനാണെങ്കിൽ സാഗറിനെ വിളിച്ച് എരിവ് കയറ്റുവാണ്, നീ എവിടാ, നീ എങ്ങ നീ ഉടു നീ പറഞ്ഞ നിൻ്റെ സാരിയല്ലേ അവൾ ഉടുത്തോണ്ട് വന്നത്, നീ കയറി സംസാരിക്കും, നീ ഇങ്ങനെ ടൈം കളയാതെ. അപ്പം സാഗറാണെങ്കിൽ ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുവാണ്. നീ ഇപ്പം തന്നെ കയറി സംസാരിച്ച് നിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് നീ അവളെ വിളിച്ചോണ്ട് എവിടെയെങ്കിലും പൊക്കോണം, നിൻ്റെ അക്കൗണ്ടിൽ പൈസ ഞാൻ ഇട്ട് തരും അടിച്ച് പൊളിക്കാൻ വേണ്ടി, അതുകൊണ്ട് നീ വേഗം നിൻ്റെ മനസ്സ് തുറക്കാൻ വേണ്ടി ഈ മേഘനാണെങ്കിൽ സാഗറിനെ ഉപദേശിക്കുവാണ്.
ഇത്രയേ ഉള്ളൂ. അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.